ഇന്ന് എൻ്റെ ഒരു ദിവസമാണ്. ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, അല്ലെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് എല്ലായ്പ്പോഴും എപ്പോഴും എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാവണം എന്നില്ല. അതുകൊണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. ഹാപ്പി ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റുകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വ്ളോഗായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വൈകുന്നേരം ഒരു ആറു മണി കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. നിങ്ങൾക്ക് ഈ ചെടികളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അല്ലെ ചൂട് എന്തായിരിക്കും എന്നുള്ളത്. രാവിലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ പോലും ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. കരിഞ്ഞു പോകുന്നെന്ന് കാണുന്നുണ്ടെങ്കിലും എനിക്കൊരു ദയ തോന്നിയിട്ട് ഞാൻ പിന്നെയും പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വീടിനകത്തിരിക്കുന്ന ചെടി പോലും ഉണങ്ങി പോകുന്നു. വൈകുന്നേരത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം അച്ഛനും കൊച്ചിനും മുട്ട വേണമെന്ന് പറഞ്ഞിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ച ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പ്ലാൻ ഇട്ടു. വേറെ എങ്ങുമല്ല, താഴെ തന്നെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം എന്നുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ചധികം ദിവസമായി ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ട്. ഇവിടെ വന്ന് കുറേ നാൾ ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് നടക്കാൻ ഇറങ്ങാറുണ്ട്. ഇന്നാണ് അപ്പോൾ അതിന് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പമോന് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പമോന് പുറത്ത് പോവാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റെഡിയാകുന്നതിന് മുമ്പ് തന്നെ ആളെപ്പോഴും റെഡി ആയിട്ടാണ് നിൽക്കാറുള്ളത്. പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ചെരുപ്പൊക്കെ തന്നെ എടുത്തോണ്ട് ഇടയ്ക്ക് അപ്പുറത്തെ ഫ്ലാറ്റിലെ ചേച്ചി ഞങ്ങൾക്ക് നല്ല ചൂട് പാൽപ്പായസം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് പാൽപ്പായസം. നിങ്ങൾക്ക് പഴയ വ്ളോഗൊക്കെ കണ്ടാൽ നന്നായിട്ട് അറിയാം ഞങ്ങൾ എത്ര വട്ടം ഇവിടെ പാൽപ്പായസം റെഡിയാക്കിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. പായസം പായസം അപ്പൂഷിന് വേണ്ട വേണ്ട, അപ്പൂഷിന് വേണ്ട, വേണ്ട, അപ്പൂഷിന് വേണ്ട. ഇപ്പൊ അപ്പുക്കുട്ടൻ സംസാരിച്ചില്ലേ, അതെന്ന് പറയുന്നത് അപ്പുക്കുട്ടന് വേണം എന്നാണ് ആൾ ഉദ്ദേശിച്ചത്. പക്ഷെ എപ്പോഴും പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുമ്പോൾ ആള് വേണ്ട എന്നാണ് ഉത്തരം പറയാറ്. ഞാൻ കുറേ വട്ടം ഞാനും അച്ഛനൊക്കെ മാറി മാറി ഇത് തിരുത്താൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ ആളിപ്പോഴും വേണ്ട വേണ്ട എന്ന് തന്നെയാണ് പറയാറുള്ളത്. ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ നല്ലോണം സംസാരിച്ച് തുടങ്ങുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയായിക്കോളുമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട് ഇപ്പം. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം ഞങ്ങൾ ഇതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വേസ്റ്റ് കളയാനുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സമയം ഏതാണ്ട് ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അപ്പുക്കുട്ടനെയും കൊണ്ട് സ്ഥിരം നിൽക്കുന്ന സ്ഥലത്ത് അച്ഛനും കൊച്ചും കൂടെ കുറച്ച് നേരം അവിടെ നിന്നു. ഞാൻ അപ്പോഴത്തേനും പോയി വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ.
ഇവിടൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വേസ്റ്റ് തോന്നിയതുപോലെ കളയാനോ അങ്ങനെയുള്ള ഒരു പെർമിഷൻ ഒന്നുമില്ല കേട്ടോ. എപ്പോഴും നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇവിടെ എല്ലാവരും എല്ലാവരും അതിനെ എഫോർട്ട് ഇടുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. ഇപ്പം ഞാൻ ഇതുവഴി പോയാലും ഇതിനെ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഒരു മനസ്സുഖമില്ല കേട്ടോ. അതാണ് കേട്ടോ വീണ്ടും കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിൻ്റെ അവിടെ എത്തി. എന്തായാലും നടക്കാൻ ഇറങ്ങുമല്ലേ, അപ്പം നമുക്ക് വേണ്ടുന്ന സാധനങ്ങളും കൂടെ വാങ്ങിച്ചിട്ട് അങ്ങ് ഫ്ലാറ്റിലോട്ട് പോകാനൊരു പ്ലാൻ വന്നായിരുന്നു. അതിൻ്റെ കൂടെ വൈകിട്ട് എൻ്റെ അടുത്ത് അച്ഛൻ വെറുതെ ഒന്ന് ചോദിച്ചായിരുന്നു പിസ്സ വേണമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വേണ്ടെന്ന് പറയത്തില്ല എന്ന്. ഉണ്ടായിരുന്ന സമയത്തും എനിക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഒരു വട്ടം ഇങ്ങനെ പിസ്സ കഴിക്കണം എന്ന് തോന്നിയപ്പം എനിക്ക് പിസ്സ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പിസ്സയെക്കാളും ടേസ്റ്റാണ് അല്ലാതുള്ള ഫാസ്റ്റിംഗ് ഫുഡൊക്കെ. പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിലാണെങ്കിൽ പിസ്സ കഴിക്കണം പിസ്സ കഴിക്കണം അങ്ങനെ ഒരു തോന്നൽ എപ്പോഴും വരാറുണ്ട്. അങ്ങനെ അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് പറ്റിയ ഒരു പിസ്സ കണ്ടപ്പം അത് അച്ഛന് ഓർഡർ ചെയ്ത് ഹോം ഡെലിവറി ഉണ്ടായതുകൊണ്ട് അവർ കുറച്ച് കഴിയുമ്പം റൂമിലേക്ക് തന്നെ ഡെലിവറി ചെയ്തോളും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ സ്ഥിരം കോൾഡ് സ്റ്റോറിലോട്ടാണ്. അങ്ങനെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മീന്, തേങ്ങ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ ബില്ല് കേൾക്കണം, ആയിരത്തി ഇരുന്നൂറ് സംതിങ് രൂപയായിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഇപ്പം നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, നാട്ടിലെ വിലയൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും വാങ്ങാതിരിക്കാനേ തോന്നത്തുള്ളൂ, അല്ലെ കഴിക്കാതിരിക്കാനുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. അതിപ്പം നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ വേണ്ടുന്ന സാധനങ്ങളൊക്കെ എത്ര രൂപയാണെങ്കിലും അത്യാവശ്യം വേണ്ടുന്നതൊക്കെ അപ്പോൾ അപ്പം വാങ്ങാറുണ്ട്. ഞാനിപ്പോൾ നോക്കുന്നത് എന്താ ഇവിടെ ആരെയും കാണാത്തതെന്നാണ്. സാധാരണ ഈ സമയം നല്ല തിരക്കുണ്ട് അവിടെ. ഇനി ഇപ്പം വേറെ പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നേരെ ഫ്ലാറ്റിലോട്ട് പോവാണേ. ഫ്ലാറ്റിൽ ചെന്ന് ഉടനെ കൊച്ചു കൊച്ചു പരിപാടി ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കിളിമീനാണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പണ്ട് ഈ ഒരു മീനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചുമന്ന മീൻ ചുമന്ന മീൻ എന്നായിരുന്നു. കിളിമീൻ എന്ന് നമ്മുടെ ഭാഗത്ത് ഇതിനെ പറയാറുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പേരാ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടിക്കാലത്ത് മമ്മി ഈ മീൻ വറുത്തോണ്ടൊക്കെ വരുമ്പോൾ ഞാനും ചേച്ചിയും കൂടി ഇങ്ങനെ അളന്ന് നോക്കുമായിരുന്നു ആർക്കാ വലുതെന്നുള്ളത്. അതൊരു പ്രത്യേകം ഇപ്പോൾ ഓർക്കുമ്പോൾ ചിരി വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ മീനൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് വേണ്ടിയിട്ട് ഞാനും ചേച്ചിയോട് അടിയായിരുന്നു. പണ്ട് ചേച്ചി എന്നെ പറ്റിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ തല കഴിച്ചുകൂടാ, തലയ്ക്കകത്തൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പറ്റിക്കായിരുന്നു ചേച്ചിക്ക് ആ മീൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷെ ഞാനാണെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കത്തേ ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യമായിരിക്കുമെന്ന്. എൻ്റെ ആണെങ്കിൽ കത്രിക പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വെട്ടാൻ വേണ്ടിയിട്ട് ഇത്തി വെട്ടി കഴുകാൻ വേണ്ടിയിട്ട് ഇത്തിരി പാടായിരുന്നു. അങ്ങനെ ഞാൻ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നാളത്തേക്കാണ് കേട്ടോ. എൻ്റെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നങ്ങ് ചെയ്തു എന്ന് മാത്രം. ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മൂടുണ്ടെങ്കിൽ അപ്പോൾ അപ്പം തന്നെ എല്ലാ ജോലിയും അങ്ങ് ചെയ്ത് തീർക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഒരു രണ്ട് ദിവസമായാലും ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഞാൻ വേസ്റ്റൊക്കെ ദാ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. ഒരു പാത്രത്തിൻ്റെ അകത്ത് കവർ വെച്ചിട്ട് അതിലേക്ക് വേസ്റ്റ് അങ്ങ് വെട്ടിയിട്ട് കളയും. എന്നിട്ട് അതങ്ങ് കെട്ടി എടുത്ത് കളയുകയാണ് ചെയ്യാറ്. ഇപ്പം ഈ ഒരു സമയം നല്ല രാത്രി ആയതുകൊണ്ട് ഇപ്പം നമ്മൾ വേസ്റ്റ് കളയാനൊന്നും പോകുന്നില്ല.
അങ്ങനെ വരുമ്പം ഇത് നല്ലതുപോലെ കെട്ടിയിട്ട് വേറൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് സമയം പോലെ നമ്മൾ കൊണ്ട് കളയുക, അല്ലെങ്കിൽ റൂമിലൊന്നും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അടിപൊളി സ്മെല്ലായിട്ട് മാറും. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പിസ്സ ഇവിടെ വന്നിട്ടുണ്ട്. ചിക്കൻ പിസ്സയാണ് കേട്ടോ ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് തന്നെ പല ഫ്ലേവറും പല ടേസ്റ്റ് ഉള്ളതും അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് പറ്റുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമ്മൾ ഒരെണ്ണം വാങ്ങി. ഒരു മീഡിയം സൈസാണ് നമ്മൾ വാങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ പിസ്സയൊക്കെ ആ ചൂടോടെ കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കൂടുതൽ തോന്നാറുള്ളത്. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് തോന്നത്തേ ഇല്ല. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് എനിക്കാണെങ്കിൽ കുറച്ച് തണുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കിട്ടിയത്. കാരണം കുറച്ച് പണികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ച് ഫ്രഷായി വന്നപ്പോഴത്തേനും ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിസ്സയുടെ കാര്യം ഒരു തീരുമാനമായി. അതായത് ഏകദേശം നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകുന്നതിന് മുമ്പ് പറ്റുന്ന ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം, എല്ലാം ഒന്ന് ടേസ്റ്റ് അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം കെ എഫ് സി ഇട്ടിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഷവർമ കഴിച്ചിട്ടുണ്ടായിരുന്നു, ദാ ഇപ്പൊ പിസ്സയും കഴിച്ചിട്ടുണ്ട്.
Wow!
ഇപ്പോഴാണ് കേട്ടോ ഞാൻ പിസ്സ കഴിക്കുന്നത്. ഭയങ്കര ആഗ്രഹത്തോടെ കഴിക്കുകയാണ്. അതുപോലെ തന്നെ തുറന്നപ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നേ. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തിരി തണുത്തു പോയായിരുന്നു. ഞാൻ കുറേ സമയം കഴിഞ്ഞിട്ടാണ് പോയി കുളിച്ചതും കഴിച്ചതും ഒക്കെ. കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് ഒരു വട്ടം ചേച്ചിയുടെ ഫ്ലാറ്റിൽ ചെന്നപ്പോൾ അവിടുന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് രണ്ട് ടൈപ്പ് പിസ്സ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഫ്ലേവർ ഏതാണെന്ന് ഞാൻ ഇപ്പം മറന്നുപോയി. അന്ന് ഞാൻ ഇതുപോലെ വ്ളോഗൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ആദ്യം ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഞാൻ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള കുറച്ച് മൊമെൻ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.